ഈ ഫീൽഡിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ള സൗഹൃദങ്ങളാണെങ്കിലും ആദ്യമായിട്ടാണ് ഈ കേക്കിൻ്റെ പേരിൽ ഒരാളുമായിട്ട് പിണങ്ങുന്നത്. 100% എൻ്റെ ഭാഗത്തുനിന്ന് വന്ന മിസ്റ്റേക്ക് അല്ല കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് തന്ന ഓർഡറിൻ്റെ കേക്ക് സ്റ്റാറ്റസ് കണ്ടിട്ടാണ് ഈ കസ്റ്റമർ എന്നെ കോൺടാക്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഒരു 2-3 കേക്ക് എൻ്റെ നിന്ന് വാങ്ങി. ഞാൻ ഇതുവരെയും ഒരു കസ്റ്റമേഴ്സിൽ നിന്നും അഡ്വാൻസ് ഒന്നും വാങ്ങിയിട്ടില്ല. എല്ലാം ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണല്ലോ അല്ലേ. നാലാമതൊരു കേക്കിന് ഓർഡർ തന്നപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞു, കേഷ് ഇപ്പം കാണത്തില്ല, ഒരു ടേബിൾ സെറ്റാണ്, ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് അയച്ചേക്കാമെന്ന് പറഞ്ഞു. ഞാൻ സ്ഥിരം കസ്റ്റമർ അല്ലേ എന്ന് പറഞ്ഞാണ് ഓക്കെ പറഞ്ഞത്. എന്നാൽ സ്റ്റാൻഡും എല്ലാം ഞാൻ കൊണ്ടു കൊടുത്ത് ഒരാഴ്ച കഴിഞ്ഞിട്ടും ക്യാഷുമില്ല. സ്റ്റാൻഡ് തിരിച്ച് വീട്ടിൽ കൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ട് അത് കാണാനുമില്ല, വിളിച്ചാൽ ഫോൺ എടുക്കത്തുമില്ല. അങ്ങനെ എന്തായാലും ഹസ്ബൻഡുമായിട്ട് കൂട്ടി വീട്ടിൽ പോയി. വീട്ടിൽ പോയി സ്റ്റാൻഡും ചോദിച്ചു കേഷും ചോദിച്ചപ്പോഴാണ് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, തപ്പുന്നു. പക്ഷേ അവസാനം പറഞ്ഞ് സ്റ്റാൻഡ് ഇവിടെ ഇല്ലയെന്ന്. സത്യം പറഞ്ഞാൽ സങ്കടം കൊണ്ട് കരഞ്ഞു പോയി. കാരണം നമ്മൾ ഓരോ ഹോം ബേക്കേഴ്സ് എന്ന് മാത്രമല്ല, ഒരു ചെറിയ ബിസിനസ് ചെയ്യുന്ന ഓരോരുത്തരും കുറേശ്ശെ പൈസ സ്വരൂപിച്ചാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ സ്വന്തം ക്യാഷിൽ വാങ്ങിയ സ്റ്റാൻഡുകളാണെല്ലാം. 3-4 സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അവസാനം എൻ്റെ അടുത്ത് പറഞ്ഞു അത് വേറൊരു ഹോം ബേക്കർ വന്ന് കൊണ്ടുപോയി, അവർ വർക്ക് കഴിയുമ്പോൾ തിരിച്ച് കൊണ്ടുവരാമെന്ന്. സത്യം പറഞ്ഞാൽ അന്ന് എനിക്കൊരു ടേബിൾ സെറ്റിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എടുക്കാൻ വേണ്ടി പോയത്. പക്ഷേ എന്ത് ചെയ്യാൻ, എനിക്കന്നാ സ്റ്റാൻഡുകളൊന്നും തിരിച്ച് കിട്ടിയില്ല. അങ്ങനെ ഞാൻ കരഞ്ഞുകൊണ്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഒരു 3 ദിവസമായപ്പോൾ സ്റ്റാൻഡ് വീട്ടിൽ കൊണ്ടുവന്നു. പക്ഷേ ഫുൾ ഡാമേജ് ആയിരുന്നു. ഡാമേജ് എന്ന് പറഞ്ഞാൽ ഡോണറ്റിൻ്റെ സ്റ്റാൻഡ് ഫുൾ പൊട്ടിയായിരുന്നു, പിന്നെ കപ്പ് കേക്കിൻ്റെ സ്റ്റാൻഡും പൊട്ടിയായിരുന്നു. പറഞ്ഞാൽ ആ സ്റ്റാൻഡുകളിൽ നിന്നെല്ലാം എൻ്റെ എംബ്ലം, Minnus cake Heaven എന്നുള്ള എംബ്ലം ഫുൾ ഊരി നശിപ്പിച്ച് ആണ് എനിക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ഏത് ഹോം ബേക്കറാണ് ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. അതിനുശേഷം ഞാൻ ഏതൊരു ഓർഡർ എടുത്താലും സ്റ്റാൻഡ് എന്ത് ഡാമേജ് വന്നാലും അതിൻ്റെ ക്യാഷ് ഫുൾ റീഫണ്ട് ചെയ്ത് തരേണ്ടി വരും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഓർഡർ കൊടുക്കുന്നത്. 3 വർഷം കഴിഞ്ഞിട്ടും ഇതുവരെയും ആ കേക്കിൻ്റെ ക്യാഷ് എനിക്ക് ഇതുവരെയും തന്നിട്ടില്ല.